ഹായ്, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോട്ടൺ സിൽക്ക് സാരിയാണ്. അടിപൊളി budget friendly സാരിയാണ്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ചെറിയ പുട്ടാസ് ഉണ്ട്, വലിയ പുട്ടാസ് ഉണ്ട്. സ്ട്രൈപ്പ് ഡിസൈൻ ആണ് ബോഡി. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. വെച്ചടിക്കാൻ പറ്റിയ ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്. നമ്മളിപ്പോൾ ഈ ഐറ്റം കാണിച്ചതിന്റെ കളർ ചേഞ്ചസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അടിപൊളി budget friendly സാരിയാണ്. ടീച്ചർമാർക്ക് യൂസ് ചെയ്യാം, ഏത് ഫംഗ്ഷനിലായാലും യൂസ് ചെയ്യാം. അടിപൊളി കളേഴ്സാണ്, സൂപ്പർ കളറാണ്. ഏത് ഫംഗ്ഷനിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അടിപൊളി budget friendly സാരിയാണ്. ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരയ്ക്കും. ബൈ.